മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.
റിസർവ് ബാങ്കിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന നാദാപുരം സഹകരണ അർബൻ ബാങ്കിന്റെ വെബ്സൈറ്റ് ലോഞ്ചിംഗ് 24-ന് തിങ്കളാഴ്ച വൈകുന്നേരം 4-ന് രമേശ് ചെന്നിത്തല എംഎൽഎ നിർവഹിക്കും. ബാങ്കിന്റെ മൂലധന പര്യാപ്തത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള ഷെയർ ക്യാമ്പയിൻ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടക്കും. 2002 മാർച്ചിൽ പ്രവർത്തനമാരംഭിച്ച ഈ ധനകാര്യ സ്ഥാപനം 2 പതിറ്റാണ്ടിലേറെയായി തുടർച്ചയായ ലാഭത്തിൽ പ്രവർത്തിക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ നിയമാവലിക്ക് വിധേയമായി സഹകരണ വകുപ്പിന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുന്ന ബാങ്കിൽ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും കൂട്ടായ്മയിൽ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
സഹകരണ അർബൻ ബാങ്ക് കഴിഞ്ഞ 23 വർഷമായി നമ്മുടെ നാദാപുരം മേഖലയിൽ വളരെ സ്തുത്യർഹമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ്. 2002-ൽ മാർച്ച് 2-ാം തീയതിയാണ് ഈ ബാങ്ക് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. ഈ മാർച്ച് 2 ആകുമ്പോഴേക്ക് 23 വർഷം പൂർത്തിയായി 24-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പുതിയ ഭരണസമിതി ഇപ്പോൾ നിലവിൽ വന്നതിന് ശേഷം ഈ ബാങ്കിൻ്റെ പുരോഗതിക്ക് ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ മുൻഗാമികളായ ചെയർമാൻമാരും ഭരണസമിതി അംഗങ്ങളുമൊക്കെ തന്നെ വളരെ മാതൃകാപരമായി പ്രവർത്തിച്ച് ഒരുപാട് റിസ്ക് എടുത്തുകൊണ്ട് പ്രവർത്തിച്ചിട്ടാണ് ഇങ്ങനെയൊരു ഈ ബാങ്കിനെ തുടർച്ചയായ ലാഭത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. ഈ ബാങ്കിൻ്റെ ഒരു പ്രത്യേകത, ഈ ബാങ്ക് തുടങ്ങിയത് മുതൽ ഇതുവരെ ഓരോ വർഷവും തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണിത്. കേരളത്തിൽ 57 ബാങ്കുകളാണ് റിസർവ് ബാങ്കിൻ്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന അർബൻ ബാങ്കുകൾ. അതിൽ കോഴിക്കോട് ജില്ലയിൽ 8 ബാങ്കുകളിൽ ഒരു ബാങ്കാണ് നാദാപുരം സഹകരണ അർബൻ ബാങ്ക്. അപ്പോൾ മറ്റ് സഹകരണ ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി ആർബിഐയുടെ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഇത് നാഷണലൈസ്ഡ് ബാങ്കിനോട് കിടപിക്കുന്ന രൂപത്തിൽ ഒരുപാട് പദ്ധതികളും പരിപാടികളൊക്കെ ആവിഷ്കരിച്ച് മുന്നേറേണ്ട ഒരു സ്ഥാപനം എന്ന നിലക്കാണ് ഇതിനെ എല്ലാവരും നോക്കിക്കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ അർബൻ ബാങ്കിൻ്റെ വെബ്സൈറ്റ് ഇപ്പോൾ പുതുതായി രൂപകൽപ്പന ചെയ്യുകയും ആ വെബ്സൈറ്റിൻ്റെ ലോഞ്ചിങ് ഈ മാസം 24-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ ബഹുമാന്യനായ രമേശ് ചെന്നിത്തല എംഎൽഎ നിർവഹിക്കുകയാണ്. ബാങ്കിൻ്റെ മുൻഭാഗത്തുള്ള ആ മൈതാനത്ത് വെച്ച് ക്ഷണിക്കപ്പെട്ട സദസ്സിൽ നടക്കുന്ന ആ പരിപാടി കൃത്യം 4 മണിക്ക് തന്നെ ആരംഭിക്കും. രമേശ് ചെന്നിത്തലയുടെ നാദാപുരം മേഖലയിലെ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ അന്നത്തെ ആദ്യത്തെ പരിപാടിയാണ് ഈ 4 മണിക്ക് ഇവിടെ നടക്കുക. അത് കഴിഞ്ഞ് അദ്ദേഹം മറ്റ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പരിപാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് അതിൻ്റെ ഒരു കൃത്യമായ കവറേജും അതുപോലെ ബാങ്കിനെക്കുറിച്ചുള്ള ഒരു നല്ല ഒരു റൈറ്റപ്പൊക്കെ തന്നെ പത്രങ്ങളിലും അതേപോലെ തന്നെ മറ്റ് വിഷ്വൽ മീഡിയാസിലൊക്കെ തന്നെ നൽകുക എന്നതാണ് ഈ വാർത്താ സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തിങ്കളാഴ്ച നടക്കുന്ന ചടങ്ങിൽ സഹകരണ വകുപ്പ് ഇൻസ്പെക്ടർ എം.പി. റീത്ത മുഖ്യാതിഥിയാകും. തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, നാദാപുരം, തൂണേരി, പുറമേരി, കുന്നുമ്മൽ, ചെക്യാട്, വളയം, വാണിമേൽ എന്നീ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര മേഖലകളിലെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. അർബൻ ബാങ്കിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് ചടങ്ങ് നടക്കുന്നത്.
അർബൻ ബാങ്ക് എന്ന് പറഞ്ഞാൽ മറ്റ് സഹകരണ ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ബാങ്കാണ്. കോഴിക്കോട് ജില്ലയിൽ വേറെയും ബാങ്കുകളുണ്ടെങ്കിൽ നമ്മുടെ മേഖലയിൽ ഈ ബാങ്കാണ് ഉള്ളത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നോട്ട് നിരോധിച്ച ആ സമയത്തൊക്കെ നോട്ട് മാറ്റിക്കൊടുക്കാനുള്ള അധികാരം മറ്റ് കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കൂടെ കേരള ഇപ്പോൾ കേരള ബാങ്കായിട്ടുള്ള ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് പോലും ആർബിഐ നൽകിയിട്ടില്ല. അന്ന് നോട്ട് മാറ്റിക്കൊടുക്കാനുള്ള അനുമതി നൽകിയിട്ടുള്ളത് ഒന്ന് സഹകരണ മേഖല അർബൻ ബാങ്കുകൾക്ക് മാത്രമാണ്. ആ കാലത്തിലൊക്കെ നമ്മളെ അർബൻ ബാങ്ക് വളരെ സ്തുത്യർഹമായ സേവനം ഈ നാട്ടിൽ നടത്തുകയും ഇവിടെ ജനങ്ങളുടെ പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തിട്ടുണ്ട്.
2002-ൽ പ്രവർത്തനം ആരംഭിച്ച നാദാപുരം സഹകരണ അർബൻ ബാങ്ക് ഇന്ന് 23 വർഷം പിന്നിടുകയാണ്. ഇക്കാലം അത്രയും നല്ല നാദാപുരത്തുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഡെപ്പോസിറ്റ് ക്യാൻവാസിങ്ങിലായാലും ലോൺ നിർവഹിക്കലായാലും നല്ല രീതിയിൽ പ്രവർത്തിച്ച് ജനങ്ങളുടെ ഇടയിൽ വളരെ വിശ്വസ്തത നേടുവാൻ നാദാപുരം അർബൻ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രവർത്തിച്ച അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ വർഷവും വളരെ ലാഭത്തിൽ പ്രവർത്തിച്ച ഒരു ബാങ്കാണ്. അതുകൊണ്ട് തന്നെ നാദാപുരം സഹകരണ അർബൻ ബാങ്ക് ഈ പ്രദേശത്തുകാരുടെ എല്ലാവരുടെയും ഒരു ആശ്രയം കൂടിയാണ്.
വാർത്താ സമ്മേളനത്തിൽ bank chairman M K. Ashraf, general manager K N. Abdul Rasheed, assistant manager Rajeev Maroli എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.